ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിയലുണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. ഒരു അടിപൊളി പാലക്കാടൻ സ്റ്റൈൽ അവിയലുണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ഈ പച്ചക്കറികളൊക്കെ ഇന്നലെ വാങ്ങിച്ചു കൊടുക്കുന്നതാണ് ഗൈസ്. ഇന്നലെ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ പോയി വരുമ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ദാ ഈ പച്ചക്കറികളൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അവിയൽ കഷ്ണം പറഞ്ഞ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുത്ത് ഇടുക ചെയ്തത്. ഇതിന് തന്നെ ആയി ഗൈസ്, 140 രൂപയോളം ആയി കേട്ടോ. ഞാൻ പഴവും മേടിച്ചായിരുന്നു, അത് ഇതിലില്ല, അത് കൂടിയൊക്കെ ഒക്കെപ്പാടെയാണ് കേട്ടോ. 140 രൂപയോളമായി. എന്ത് വില പച്ചക്കറികൾക്കൊക്കെ, നല്ല വില. ഏട്ടൻ കൊണ്ടുവരുമ്പോൾ ഒന്നും അറിയില്ല, എനിക്കൊന്നും ഞാൻ വാങ്ങിക്കാത്തതുകൊണ്ട് ഒന്നും അറിയില്ല കേട്ടോ വിലകളും കാര്യങ്ങളും. അപ്പം ഞാൻ എന്താ ഈ പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചു. ഇതിൽ ഞാൻ ഈ വഴുതനങ്ങ, അതേപോലെ വെണ്ടയ്ക്ക, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇതാ പച്ചക്കറികളൊക്കെ നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കുകയാണ്. കറക്റ്റ് അളവിനും കോലത്തിനൊക്കെ വേണം, എന്നാലാണ് നമ്മുടെ അവിയൽ കാണാനും കഴിക്കാനും രുചി ഉണ്ടാവുള്ളൂ കേട്ടോ. വീട്ടിലാകുമ്പോൾ, ഇവിടെ ഏട്ടൻ്റെ വീട്ടിലാകുമ്പോഴും അതെ, അച്ഛനൊക്കെ കഷ്ണങ്ങളൊക്കെ നുറുക്കാൻ കൂടും കേട്ടോ. അത് കാരണം കൊണ്ട് അച്ഛൻ നുറുക്കുമ്പോൾ അല്ലേ കറക്റ്റായിട്ട് അളവിന് കഷ്ണങ്ങളൊക്കെ നല്ല വൃത്തിയിൽ നുറുക്കി തരും കേട്ടോ. എനിക്കൊന്നും അങ്ങനെയൊന്നും നുറുക്കാനൊന്നും അറിയില്ല. അതുപോലെ എൻ്റെ രണ്ടാമത്തെ ഇളയച്ചിയും അടിപൊളിയായിട്ട് നുറുക്കും കഷ്ണങ്ങളൊക്കെ. അവരൊക്കെ മീറ്ററും കോലും വെച്ച് നുറുക്കണ പോലെ അടിപൊളിയായിട്ട് നുറുക്കി തരും കേട്ടോ കഷ്ണങ്ങളൊക്കെ. അപ്പോൾ ഇതാ ഞാൻ ഈ ക്യാരറ്റൊക്കെ ചുരണ്ടാൻ മടിച്ചിട്ട് വല്ല തോലൊക്കെ ഇങ്ങനെ ചെത്തുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 140 രൂപയ്ക്ക് വാങ്ങി 120 ഉറുപ്പിടെ കളയുന്ന ഞാൻ തോന്നുന്നത്. അങ്ങനെ ഞാൻ നുറുക്കിയെടുക്കുകയാണ് ഗൈസ് എല്ലാം. അങ്ങനെ നീളത്തിൽ കനം കുറച്ച് നമ്മൾ നുറുക്കിയെടുക്കണം കേട്ടോ. അങ്ങ് നല്ല നീളമുണ്ടെങ്കിൽ കുറച്ച് കട്ട് ചെയ്തിട്ടൊക്കെ ചെറുതാക്കി മുറുക്കിയൊക്കെ ചെയ്യാം നമുക്ക്. നമ്മുടെ ഏകദേശം ഒരു നീളത്തിലാവണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ കുമ്പളങ്ങയ്ക്ക് പകരം ഇവിടെ വെള്ളരിക്കയാണ് എടുത്തിറക്കണത്. ഒരു കുഞ്ഞ് വെള്ളരിക്ക വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ എല്ലാ കഷ്ണങ്ങളും നുറുക്കി വെച്ചു. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയിൽ എന്താ ഇട്ട് വയ്ക്കുകയാണ്, വല്ല വിഷവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ. എന്നിട്ട് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഞാൻ വീട്ടിലേക്കൊന്ന് പോയി കറിവേപ്പില പൊട്ടിക്കാൻ പോയതാണ്. ഇവിടുത്തെ കറിവേപ്പിലയിൽ തൊട്ട് പോകരുതെന്ന് പറഞ്ഞു ഗൈസ് ഏട്ടൻ. ഞാനത് ആവണത് ആവണത് ഇലയൊക്കെ പറിച്ച് പറിച്ചിട്ട് അതിലൊന്നുമില്ല, ഒരു ചെറിയൊരു തെയ്യാണ്, അപ്പോൾ അതിലൊന്നുമില്ല. അപ്പോൾ ഞാനിതിൽ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും അത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു. വെള്ളം ഒന്ന് തളിച്ചപ്പോൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കഷ്ണങ്ങൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതായി വരുമ്പോഴേക്കും ഞാൻ കുറച്ച് തേങ്ങ ചിരകി വെച്ചു. അതിലേക്ക് ഒരു അര ടീസ്പൂൺ സാദാ ജീരകം ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല എരിവുള്ള ഒരു 4 മുളകും എടുത്തിട്ടുണ്ട് കേട്ടോ.
4 മുളക് എരിവുള്ളത് കാരണം കൊണ്ട് 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കഷ്ണം ഏകദേശം വെന്തു എന്നായപ്പോൾ ഞാൻ മിൽമയുടെ തൈരാണ് കേട്ടോ. അത് കുറച്ച് പുളി കമ്മിയാണ്. അപ്പോൾ അതിലൊരു കുറച്ച് മാത്രം ബാക്കി വെച്ചിട്ടുള്ളൂ.
ബാക്കിയൊക്കെ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ബാക്കി ചിരകി വെച്ചത് നമ്മൾ അരയ്ക്കാൻ പോവുകയാണ്. അരയ്ക്കുമ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെറുതെ ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഒന്ന് എല്ലാം പാടെ ഒന്ന് യോജിച്ച് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. നമ്മുടെ തേങ്ങ നന്നായി അരച്ചെടുക്കുകയൊന്നും വേണ്ട. അപ്പോഴേക്കും നമ്മുടെ ഇതിൽ പുളിയൊക്കെ പിടിച്ചോന്ന് നോക്കി, പിടിച്ചിട്ടുണ്ട്. പുളിയൊക്കെ പിടിച്ചിറങ്ങണം. കുറച്ച് ഉപ്പ് കമ്മിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടി എടുത്തിട്ടു. എന്നിട്ട് നമ്മൾ തേങ്ങ ചിരകിയതും കൂടിയും അല്ല തേങ്ങ അരച്ചതും കൂടി ഒഴിക്കുകയാണ്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. കുത്തി കുത്തി ഇളക്കരുത് കേട്ടോ. അത് സ്പീഡിലാക്കി കൊണ്ടാണ് ഞാൻ അങ്ങനെ സ്പീഡിൽ ചെയ്യണമെന്ന് തോന്നണത് കേട്ടോ. ഞാൻ മെല്ലെയാണ് ചെയ്യണത്. എന്നിട്ട് ഞാൻ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ശർക്കരയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണച്ചാൽ ഇട്ടാൽ മതി. പക്ഷെ ഇതും കൂടി ഇടുമ്പോൾ അല്ലേ നല്ലൊരു ബാലൻസിങ് ആയിട്ടൊരു ടേസ്റ്റ് വരും. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ ഒരു ശകരം മധുരം ഇടണത്. അത് മധുരമൊന്നും ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് അവിയൽ കഴിക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവും. എന്നിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില അതിൻ്റെ മേലെ കൂടെ ഇട്ടു. 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് തീ ഓഫാക്കി. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്താൽ നമ്മുടെ അടിപൊളി അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ. ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നാളെ കാണാം. Thank you. Bye bye.